കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലായി ഓടിക്കൊണ്ടിരുന്നത്. ഒരു ദളിത് എഞ്ചിനീയർ ഇട്ട പോസ്റ്റാണെന്നാണ് സംഘികൾ പറഞ്ഞത്. എന്നാൽ വേടനെ അപമാനിക്കുവാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ വൈറലായി ഈ പോസ്റ്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഉണ്ടാക്കിയെടുത്ത ഒരു കഥാപാത്രം മാത്രമായിരുന്നു. ഇങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് ദളിതർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ച ആ സവർണ ചാണക നാടകവും മലയാളികൾ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരനെ സൃഷ്ടിച്ച് കഥയും തിരക്കഥയും സംഭാഷണവും കൊടുത്തുകൊണ്ട് ദളിത് സമുദായത്തെ തന്നെ വേടനെതിരെ തിരിക്കാൻ നടത്തിയ ഒരു മൂന്നാം കിട നാടകമായിരുന്നു ഇത്. സാമാന്യ ബുദ്ധിയിലെന്നൊരിക്കൽ കൂടെ സംഘപരിവാർ തെളിയിച്ച ഒരു നാടകത്തിനാണ് ഇപ്പോൾ തിരശീല വീഴുന്നത്. ആ പോസ്റ്റിൽ പറയുന്നത് ഒന്ന് നോക്കാം. ഞാനൊരു ദളിതനാണ്, എഞ്ചിനീയറാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, മോഡലിങ്ങിലും ഞാനൊരു കൈ നോക്കുന്നുണ്ട്. പ്രണയിച്ച് വിവാഹം ചെയ്തത് ഒരു നായർ പെൺകുട്ടിയെയാണ്, അതും ഇരു വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതത്തോടെ. നിന്നെപ്പോലെ ജാതിയിൽ താഴ്ന്നവനാണ് എന്നൊരു കോംപ്ലക്സ് എനിക്കുമുണ്ടായിരുന്നു. പലയിടങ്ങളിലും നേരിട്ട അവഗണനകൾ ജാതിയുടെ പേരിലാണെന്ന് അന്ന് ഞാനും വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇന്നൊരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. നല്ല ജോലിയും കയ്യിൽ കാശുമുണ്ടെങ്കിൽ ഏത് ദളിതനായാലും അവന് ബഹുമാനം കിട്ടും. ഇതൊന്നുമില്ലെങ്കിൽ അവൻ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാലും പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല. വർഷങ്ങൾക്ക് മുൻപ് കോളനിയിൽ കഴിഞ്ഞിരുന്ന സുജിത്തിന് അവഗണനകൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ഫ്ലാറ്റിൽ താമസിക്കുന്ന സുജിത്തിന് എവിടെയും തലയുയർത്തി നിൽക്കാം. എൻ്റെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ചത് സ്കൂളിൽ വെച്ച് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്. അവൻ്റെ വീട്ടുകാരിൽ നിന്നാണ് പുറത്ത് വിശാലമായൊരു ലോകമുണ്ടെന്നും അവിടെ ഒരുപാട് സാധ്യതകൾ ഉണ്ടെന്നും ഞാൻ തിരിച്ചറിഞ്ഞത്. അച്ഛനോടൊപ്പം കിണർ പണിക്ക് പോകാനും ഞാൻ വലിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയത് അവിടെ നിന്നാണ്. ആ സ്വപ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചപ്പോഴാണ് മറ്റാർക്കും ഇല്ലാത്ത അവസരങ്ങൾ ജാതിയുടെ പേരിൽ എനിക്കുണ്ടെന്ന് മനസ്സിലായത്. പഠിക്കാൻ ഞാൻ ഒരിക്കലും മിടുക്കനായിരുന്നില്ല. കഷ്ടിച്ച് തട്ടിയും മുട്ടിയുമൊക്കെ പോകും. എന്നാൽ ദളിതനായതിൻ്റെ ആനുകൂല്യം എന്നെ തുണച്ചു. ഇഷ്ടപ്പെട്ട സ്കൂളിൽ പ്ലസ് ടു അഡ്മിഷൻ, അതിനുശേഷം എഞ്ചിനീയറിംഗ് അഡ്മിഷൻ, ഫീസില്ലാതെയുള്ള പഠനം, ഏറ്റവും ഒടുവിൽ സർക്കാർ ജോലിയും. അവിടെയെല്ലാം എൻ്റെ ജാതി എനിക്കൊരു അനുഗ്രഹമായിരുന്നു. ജാതി നൽകിയ സാധ്യതകൾ ഞാൻ പ്രയോജനപ്പെടുത്തി. അല്ലാതെ നീ പറയുന്ന പോലെ പഠിക്കാനുള്ള കഴിവൊന്നും എൻ്റെ ഡി എൻ എയിൽ ഇല്ലെന്ന് പറഞ്ഞ് ഇരുന്നിരുന്നെങ്കിൽ കിണർ കുഴിക്കുന്നിടത്തോ മരം വെട്ടുന്നിടത്തോ ഒക്കെ എന്നെ കണ്ടേനെ. എന്തിനേറെ പറയുന്നു, ദളിതനായ നീ സിനിമയിൽ വരെ എത്തിയില്ലേ? നിന്നെ പിന്തുണയ്ക്കുന്നവർ ദളിതർ മാത്രമാണോ? എവിടെയെങ്കിലും ജാതിയുടെ പേരിൽ നിന്നെ തടഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും മാറ്റി നിർത്തിയോ? പണ്ട് നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടാവാം, അത് ജാതിയുടെ പേരിലല്ല, നിന്റെ സ്റ്റാറ്റസിൻ്റെ പേരിലാണ്. വിദ്യാഭ്യാസത്തിലും കഴിവിലുമൊക്കെയാണ് ഇന്ന് വിലയുണ്ടാവുക. നിന്റെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് വരുന്ന പിള്ളേരാണ് നിന്റെ ആരാധകർ. അവർക്ക് നീ പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ആധുനിക ലോകത്തെ സാധ്യതകളെക്കുറിച്ചാണ്. അല്ലാതെ നീ ദളിതനാണ്, നിന്റെ ഡി എൻ എയിൽ കഴിവൊന്നുമില്ല, നിന്നെ എല്ലാവരും അവഗണിക്കും എന്നൊക്കെ പറഞ്ഞ് അവരുടെ കുഞ്ഞു മനസ്സ് മടുപ്പിക്കുകയല്ല വേണ്ടത്. രാഷ്ട്രീയമൊക്കെ ആകാം, പക്ഷേ അത് നിന്നെ വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്നതാകരുത്. ഇതാണ് ആ എ ഐ ദളിതൻ എഴുതിയ കുറിപ്പ്. ഇതിലെ പല ഭാഗങ്ങളും വായിച്ചു നോക്കിയാൽ അറിയാം ഒരു ദളിത് വിരുദ്ധൻ അല്ലെങ്കിൽ സവർണ മാടമ്പിയാണ് ഇത് എഴുതിയതെന്ന്.
പഠിക്കാനും ഇഷ്ടമുള്ള കോളേജിൽ പോകാനും ദളിതൻ ആയതിൻ്റെ ആനുകൂല്യം തുണയായി. ഫീസില്ലാതെ പഠിക്കാം, എളുപ്പത്തിൽ സർക്കാർ ജോലി കിട്ടി. ഇത് എഴുതിയവൻ ഉള്ളിലെ ദളിതനോടുള്ള ദേഷ്യവും വെറുപ്പുമാണ് ഈ വരികളിലൂടെ പുറത്തു വരുന്നത്. ദളിതനായ നീ സിനിമയിൽ വരെ എത്തിയില്ലേ എന്ന് ചോദിക്കുന്നിടത്ത് ഈ ഏഴ് ദളിതൻ ശരിക്കുള്ള ഒരു ബ്രാഹ്മണനായി മാറുകയാണ്. ഈ തമ്പുരാക്കന്മാർ ഇത്രക്ക് വെകിളി പിടിച്ചത് വേടൻ പാടിയ ആ വരികൾ കാരണം തന്നെയാണ്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയിൽ ഒരു മലരുമില്ല. ഈ വരികൾ ചെന്ന് തറച്ചത് കുലപുരുഷന്മാരുടെയും സ്ത്രീകളുടെയും നെഞ്ചിലാണ്. സ്വയം ആട്ടിന്മാരാണ് എന്ന് നടിച്ചു നടക്കുന്ന ശൂദ്രന്മാരുടെ നെഞ്ചിലാണ്. അപ്പോൾ പിന്നെ ഇതുപോലുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കഥകൾ ഇനിയും വരും. പക്ഷേ അതുകൊണ്ടൊന്നും ഈ വേടനെ തളർത്താനാവില്ല. കാരണം വേടൻ ഒറിജിനലാണ്, യാഥാർത്ഥ്യമാണ്. ഒരു തലമുറക്ക് ആവേശം പകർന്നുകൊണ്ട് അയാൾ ഇവിടെ തന്നെ കാണും. ഇനിയും അയാൾ പാട്ടുകൾ എഴുതും, ഉച്ചത്തിൽ പാടുകയും ചെയ്യും.